ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആരോഗ്യ ഇൻഷുറൻസിൽ തുക വർദ്ധിപ്പിക്കുന്നു. സർക്കാരിന്റെ ഗുണഭോക്താക്കളുടെ എണ്ണവും വർദ്ധിപ്പിച്ചേക്കാം. അതായത് പുതിയ ആളുകളെയും ചേർത്തേക്കാം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാരിന്റെ തന്നെ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ മാറ്റങ്ങൾക്ക് സാധ്യത ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇൻഷുറൻസ് പരിരക്ഷ 10 ലക്ഷം രൂപയാക്കി ഉയർത്തുവാനും സാധ്യതയുണ്ട്. വമ്പൻ മാറ്റങ്ങളാണ് വരുന്നത്. വരുന്ന 23-ാം തീയതി ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ ഉണ്ടാവുക. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സൂചനകളെല്ലാം അക്കാര്യം ശരിവെക്കുന്നതാണ്. ഏറ്റവും ഒടുവിലായി സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലും സമഗ്ര മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ പേരെ ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് കീഴിൽ കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ വാർഷിക ഇൻഷുറൻസ് പരിരക്ഷ 10 ലക്ഷം രൂപയാക്കി ഉയർത്തുവാനും സാധ്യതയുണ്ട് എന്നാണ് സൂചന. ദേശീയ ആരോഗ്യ അതോറിറ്റി തയ്യാറാക്കിയ കണക്കുകൾ പ്രകാരം സർക്കാരിന് ഇത് 12,076 കോടി രൂപയുടെ അധിക ബാധ്യതയും സൃഷ്ടിച്ചേക്കും. ഗുണഭോക്താക്കളുടെ എണ്ണം ഇരട്ടിയാക്കിയാൽ രാജ്യത്തെ മുന്നിൽ 2 ലക്ഷം രാജ്യത്തുള്ള ജനങ്ങൾക്ക് ആരോഗ്യ പരിരക്ഷ ലഭിക്കും. നിലവിൽ വാർഷിക ഇൻഷുറൻസ് പരിരക്ഷ 5 ലക്ഷം രൂപയാണ്. ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് കീഴിൽ 55 കോടി ഗുണഭോക്താക്കൾക്ക് സർക്കാർ സൗജന്യ ആരോഗ്യ സേവനങ്ങൾ നൽകുന്നുണ്ട്. ഇതിനു പുറമെ ആയുഷ്മാൻ പദ്ധതി പ്രകാരം 70 വയസ്സിന് മുകളിലുള്ള എല്ലാ വയോജനങ്ങൾക്കും സൗജന്യ ചികിത്സാ ആനുകൂല്യം ലഭ്യമാക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രഖ്യാപിച്ചു. സർക്കാർ ധനസഹായത്തോടെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. ഇതിൽ രാജ്യത്തെ 12 കോടി താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ആനുകൂല്യം ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നു. രാജ്യത്തെ അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികളിൽ എംപാനൽ ചെയ്ത ആശുപത്രികളിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ കാർഡ് ഉപയോഗിച്ച് സൗജന്യ ചികിത്സ ലഭ്യമാക്കും. ആയുഷ്മാൻ ഭാരത് കാർഡിന് എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം. ആദ്യമായി ഓൺലൈനായി അപേക്ഷിക്കുന്നതിന് pmjay.gov.in എന്ന സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റിൽ ABHA registration button click ചെയ്യുക. ആധാർ സ്വീകരിക്കുവാൻ OTP നൽകുക. പേര്, വരുമാനം, പാൻ കാർഡ് എന്നിവയുള്ള മറ്റ് വിവരങ്ങൾ നൽകുക. അപേക്ഷ അംഗീകരിക്കുന്നതുവരെ കാത്തിരിക്കുക. അതിനുശേഷം ആയുഷ്മാൻ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ആശുപത്രികളിൽ പരിഗണന ചികിത്സ ലഭ്യമാക്കുവാൻ കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് ചെയ്യുക. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.